ശബ്ദരേഖ സാറയും മക്കളും. എടാ മക്കളെ, ഒന്ന് വേഗം നടന്നെടാ. ആ പോകുന്നത് നമുക്ക് പിടിക്കാനുള്ളവനാ. കാലത്ത് മുതൽ ഞാൻ നോക്കിയിരിക്കും അവനെ. ഇന്നലെ വൈകിട്ട് എന്തായിരുന്നു അവൻ്റെ ഒരു കെട്ടിയാട്ടമെന്നറിയാവോ? ഡാ, ഒന്നിവിടെ നിന്നേ. നീ ഇതെങ്ങോട്ടാ ഇത്ര തിടുക്കപ്പെട്ട്? നിന്റെ കൂടെ ഉണ്ടാകാറുള്ള മറ്റവളെവിടെടാ? എന്താടാ, ഇന്നലെ കണ്ട പോലെ അല്ലല്ലോ നീ ഇന്ന്. എന്താ ഒരു ഗൗരവക്കുറവ്? ഡാ ഡങ്കി, നീ ഇന്നലെ മൂക്കറ്റം മോന്തി വന്നേച്ച് എന്തൊക്കെയോ വിളിച്ച് പറയുന്നത് കേട്ടല്ലോ. എന്നെയും എൻ്റെ പിള്ളേരെയും അങ്ങ് ഓലത്തി കളയൂ എന്നൊക്കെ. എന്താടാ, നിനക്ക് ഒലത്തണോ? ഒലത്തണോന്ന്? ഡാഡാ ഡങ്കി, എൻ്റെ പിള്ളേരെ ഒന്ന് തൊടണമെങ്കിൽ നീ ഇനി 2 ജന്മം കൂടെ ജനിക്കണം കേട്ടോടാ. അല്ലാന്നുണ്ടെങ്കിൽ ദാണ്ടേ എൻ്റെ പിള്ളേരെ ഒന്ന് തൊട്ട് നോക്ക്. ഒന്ന് തൊട്ട് നോക്കടാ. ഡാ, ഇതുങ്ങളുടെ അച്ഛൻ മരിച്ചതിൽ പിന്നെ ഞാനാടാ ഇതുങ്ങളെ വളർത്തിയത്. അത് തന്നെ പോലെ കട്ടും പിടിച്ചു പറിച്ചുമല്ലടാ, നല്ലവണ്ണം അധ്വാനിച്ച് തന്നെയാ. നടക്കാൻ പഠിച്ച പ്രായത്തിൽ നിന്ന് ദാ ഇതുവരെ ഈ സാറ് ഇതുങ്ങളെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് അവരെ നോക്കാൻ അവർ മതിയടാ ഡാങ്കി. അത് അവർക്കും അറിയാം, എനിക്കും അറിയാം. നീ നിന്റെ കോണച്ച നാവും കൊണ്ട് അങ്ങ് ചെന്ന് കയറി കൊടുക്കാതിരുന്നാ മതി കേട്ടോടാ. എന്താടാ നിന്റെ നാവ് ഇറങ്ങിപ്പോയോ? ഓ, നിനക്ക് നിന്റെ മറ്റവള് കൂടെ ഉണ്ടെങ്കിലേ നാവ് പൊന്തൂല്ലേ? ദാ നോക്കി, നോക്കടാ ഇങ്ങോട്ട്. ഒരു കാര്യം ഞാൻ പറയാം, നീ ഏതവളെ കൂട്ടിയാലും സാരമില്ല, എങ്ങനെ വെള്ളമടിച്ച് നടന്നാലും സാരമില്ല, ആരുടെ മേത്ത് കയറിയാലും എനിക്ക് പ്രശ്നമില്ല. ദേ എൻ്റെ പിള്ളേരുടെ നേരെ അങ്ങ് വന്നാൽ തീർത്ത് കളയും ഞാൻ പന്നി, കേട്ടോടാ. വാടാ മക്കളെ, ഇത്തിരി നല്ല പോത്തിറച്ചി കിട്ടുമോ നോക്കണം. സമയം കഴിഞ്ഞാൽ പിന്നെ കാണത്തില്ല. ഇന്നലെ ആ മമ്മദ് കോയോട് പറയാനും മറന്നുപോയി. നേരം വെളുക്കും, വീണ്ടും രാത്രിയാകും. ജീവിതം അങ്ങനെ പോകും. കഷ്ടപ്പാടുകൾ എന്നും ബാക്കിയാകും. എത്ര കഷ്ടപ്പെട്ടാലും നമുക്കും ജീവിക്കണം ഇവിടെ മക്കളെ, അന്തസ്സായി ജീവിക്കണം. ഓരോരുത്തൻ്റെ മുന്നിലും തല കുനിക്കാതെ ജീവിക്കണം. നിങ്ങളെയൊക്കെ പഠിപ്പിച്ച് ഇത്രയും വലുതാക്കിയത് ഇനി നിങ്ങൾ വേണം കാര്യങ്ങൾ നോക്കാനും ഇതുപോലുള്ളവന്മാരുടെ വായടയ്ക്കാനും. ഒരു പാമ്പും നിങ്ങളുടെ നേരെ ബാണം ഉയർത്തരുത്. അഥവാ ഉയർത്തിയാൽ അടിച്ച് താഴ്ത്തിയേക്കണം കേട്ടോടാ മക്കളെ. ഇവിടെ ഏത് നിയമവും ഏത് വ്യവസ്ഥിതിയും കാശുള്ളവൻ്റെ ചൊൽപ്പടിക്കേ നിൽക്കൂ. നമ്മളെ കാക്കാൻ നമ്മളെ കാണൂ, നമ്മൾ മാത്രം. രചന രവി കൊമ്മേരി. ശബ്ദം അമ്പിളി പ്രദീപ്.